ഒരിക്കലും യുദ്ധം ചെയ്യാതെ രക്തസാക്ഷിയുടെ പ്രതിഫലം ലഭിക്കുന്ന ഈ വലിയ അവസരം നിങ്ങൾക്കറിയുമോ? മുൻഗാമികളിൽപ്പെട്ട വലിയൊരു മഹാൻ എല്ലാ ദിവസവും ആയിരം തവണ ഇബ്ലീസിനെ ശപിച്ചുകൊണ്ടേയിരിക്കും. ഫബൈനമാ ഹുവ ദാത്ത യൗമിൻ നായിമുൻ. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് ഉണർത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നൽ ജിദാറ സയസ്ഖുതു അലൈക, ഈ മതില് നിന്റെ മേൽ ഇപ്പൊ വീഴും, പെട്ടെന്ന് എണീക്കൂ. നെട്ടി ഉണർന്ന ആ മഹാൻ ചോദിച്ചു, മൻ അൻത, നിങ്ങളാരാണ്?
അപ്പോൾ
അപ്പോൾ ആ വന്ന് ഉണർത്തിയവൻ പറയുന്നു, അന ഇബ്ലീസ്, ഞാനാണ് മിസ്റ്റർ ഇബ്ലീസ്. ഉടനെ ചോദ്യം, എന്നെ രക്ഷപ്പെടുത്താൻ നീ വരികയോ? എല്ലാ ദിവസവും ആയിരം തവണ നിന്റെ മേൽ ഞാൻ ശപിക്കുന്നുണ്ടല്ലോ. ഉടനെ ഇബ്ലീസിന്റെ മറുപടി, അതൊക്കെ എനിക്കറിയാം, ആയതിനാൽ ഈ മതില് പൊളിഞ്ഞു ചാടി നീ മരണപ്പെട്ടാൽ യുദ്ധത്തിൽ ഷഹീദായ പ്രതിഫലം നിനക്ക് ലഭിക്കും. അത് കിട്ടാതിരിക്കാനാണ് ഞാൻ നിന്നെ ഉണർത്തിയത്. ആ ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ.